കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
63 മത് പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കൃത്യമായ പരിശോധനകൾ നടന്നുവരുന്നു. ഭക്ഷണ സാധനങ്ങൾ വിൽക്കപ്പെടുന്ന സ്റ്റാളുകളിൽ ആരോഗ്യവകുപ്പിന്റെ ഹെൽത്ത് കാർഡ് ഉള്ളവർ മാത്രമേ വിൽപ്പനയ്ക്ക് നിൽക്കാൻ പാടുള്ളൂ എന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളതായി ഹെൽത്ത് ഇൻസ്പെക്ടർ രജനി പറഞ്ഞു. കൃത്യമായ ഇടവേളകളിൽ പരിശോധനകളുണ്ടായിരിക്കും. സ്റ്റാൾ ഉടമകളും മറ്റും ഇതുമായി സഹകരിക്കണമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ കൂട്ടിച്ചേർത്തു.
സംഘാടക സമിതി മുതൽ നടത്തുന്ന എല്ലാ പ്രോഗ്രാമുകൾക്കും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. വേണ്ട നിർദ്ദേശങ്ങൾ അപ്പോൾ തന്നെ നൽകുന്നുണ്ട്. അതിനിടയ്ക്ക് എല്ലാ ഇൻസ്പെക്ഷനുകളും കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതുവരെ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിലാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഹരിതചട്ട നിയമങ്ങളെല്ലാം പാലിക്കുന്നുണ്ട്. എല്ലാ നിർദ്ദേശങ്ങളും അതിന് വേണ്ടത് നടത്തിയിട്ടുണ്ട്. നമ്മൾ ടോയ്ലറ്റ് ക്ലീനിങ്, സ്കൂൾ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാം 3 മണിക്കൂർ കൂടുമ്പോൾ ക്ലീനിങ് പർപ്പസുകളെല്ലാം വിശദീകരിച്ച് നടത്തിയിട്ടുണ്ട്. പിന്നെ ഡി ആൻഡ് ഇൻസ്പെക്ഷൻ കൃത്യമായി നടത്തുന്നുണ്ട്. വേണ്ട നിർദ്ദേശങ്ങൾ കച്ചവടക്കാർക്കും അതിനോടനുബന്ധപ്പെട്ട എല്ലാ വകുപ്പുകാർക്കും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.